അൺസോൾഡ് പ്ലേയേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് പറഞ്ഞതുപോലെ നമ്മൾ ടീം പിക്ക് ചെയ്ത ആളുകളെയാണ് പറഞ്ഞത്. പക്ഷെ വമ്പൻ പേരുകളുണ്ട്, അതിൽ നിന്ന് പുറത്തേക്ക് ടീമിലെത്താതെ പോയ ആളുകളുണ്ട്.
ഉം. ഉം.
ജേക്ക് ഫ്രേസർ മക്കർക്കിനെ പോലുള്ള ഡെവൻ കോൺവേയും രച്ചിൻ രവീന്ദ്രയും ഉണ്ടല്ലേ ആ ലിസ്റ്റിൽ?
ഉം. അല്ല, രചിൻ രവീന്ദ്ര അല്ല, ഡെവൻ കോൽ.
സോറി, ആ ഡെവൻ കോൺവേ ഉണ്ട്, ഡെവിൻ കോൺവേ ഉണ്ട്, അഭിനവ് മനോഹർ, സൽമാൻ നിസാർ, റഹ്മാനുള്ള ഗുർബാസ്, ജോണി ബെസ്റ്റോ, ഊഫ് ജോണി ബെസ്റ്റോ, ജാമി സ്മിത്ത്. സാറേ എന്താണ് ഒരുപാട്
ഇതിൽ കുറച്ച് പേർക്ക് പറ്റിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പേര് വന്നപ്പോഴേക്കും അധിക പേരുടെയും പേഴ്സ് കാലിയായി. പിന്നെ വേറെ ചിലരുടെ ഇപ്പോൾ റഹ്മാനുള്ള ഗുർബാസിൻ്റെയൊക്കെ റിസർവ് പ്രൈസ് തന്നെ ഒന്നര കോടി. ഒന്നര കോടി തുടങ്ങിയിട്ടാരും അങ്ങോട്ട് പോകാൻ പോണില്ല. ഇപ്പം അൻപത് ലക്ഷമായിരുന്നു സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ ചിലപ്പോൾ മൂന്ന് കോടി കിട്ടുമായിരുന്നു. അതിങ്ങനെ ബിഡിങ് പോയി പോയിട്ട് ഇത് ആദ്യം തന്നെ ഓ ഇവൻ ഒന്നര കോടി കൊടുക്കണോന്നൊരു സംശയം വരും.
അതെ അതെ
പിന്നെ ആൾക്കാർ ബിഡ് ചെയ്യാതെ. അതേപോലെ ഇപ്പോൾ ജെയ്മി സ്മിത്തിന് ഇവിടുത്തെ കണ്ടീഷൻസിൽ കളിച്ച അനുഭവമില്ല, സ്പിന്നിനെതിരെ അധികം എക്സ്പീരിയൻസ് ഇല്ല. ജേക്ക് ഫ്രേ ഫ്രേസർ മക്ഗർക്ക് കഴിഞ്ഞ സീസൺ വളരെ മോശമായിരുന്നു. ആദ്യം ആദ്യത്തെ സീസൺ ഇരുന്നൂറ്റി മുപ്പത്തിനാലോറ്റ സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച ആൾ കഴിഞ്ഞ സീസൺ എഴുപത് റണ്ണോറ്റ എടുത്തുള്ളത്.
ഉം, അതെ അതെ അതെ
അപ്പം അത് വലിയൊരു സംശയം. എല്ലാ ഫ്രാഞ്ചൈസിനും അതൊരു പേടിയാണ്. ഈ ഒരു സീസൺ നന്നായി കളിച്ച കളിക്കാരൻ പിന്നെ ഫ്ലോപ്പ് ആകുമ്പോൾ ഇനി ഇവനെ റിസ്ക് എടുക്കാൻ പറ്റുമോ എന്നൊരു സംശയം.
അതിൽ വേറെയും നമ്മൾ സർപ്രൈസ്, ഞാൻ ഒരുപാട് പേര് വി- എന്താ അൺസോൾഡ് ആണെന്ന് വിചാരിക്കാത്ത പേരുകളുണ്ട്. ഇപ്പോൾ ജെറാർഡ് കോട്സെ
ആ കൊട്സിയാണ്
ആ ശരി, ആ
ഒരു കോട്സെ
എനിക്ക് ഏറ്റവും ഞെട്ടിപ്പിച്ചത്. എന്ന് വെച്ചാൽ മുംബൈക്ക് എപ്പോഴും ബാറ്റ് ചെയ്യാനും പറ്റും, ആ ഒരു ഹെവി ബോളാണ്.
ബോൾ എറിയും ബാറ്റും ചെയ്യും. അതെ
ആ ഹിറ്റ് the deck bowling കുറച്ചും കൂടി വിഷമമാണ് അടിക്കാൻ. അപ്പം അത് പോവാതെ രണ്ട് കോടിക്കൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പം കൈൽ ജെയിംസൺ എടുത്തു ഡൽഹി അവസാനത്തേതായിട്ട്.
അതെ
ജെയിംസണും ഇപ്പം നേരത്തെ ക്യാമറൺ ഗ്രീൻ്റെ അതേ കാര്യം പറഞ്ഞ പോലെ ഒരു കളി കളിച്ചാൽ ചിലപ്പോൾ നാല് കളി പുറത്തായിരിക്കും.
യെസ്.
അപ്പം അതിലും ഒരു നല്ല ഓപ്ഷൻ ചിലപ്പോൾ കൊട്സിയായിരുന്നു.
ജെറാർഡ് കോട്സെ ആയിരുന്നു എന്നുള്ളതാണ്
അതിൽ ഡെവൺ കോൺവേ അൺസോൾഡ് ആയത് എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നില്ല.
അത്ഭുതം തോന്നുന്നു. അതെ അതെ, അത് ശരിയാണ്, ശരിയാണ്.
ഒരു പ്രോപ്പർ ടി ട്വൻ്റി ബാറ്റർ ആയിട്ടല്ല അദ്ദേഹം കളിക്കുന്നത്. ചെന്നൈയിലൊരു സീസൺ ഗംഭീര കളിയായിരുന്നു. പിന്നീട് നമ്മളതിൽ പറയേണ്ട ഈ ഫേസർ മഗർക്കിനെ പോലെ തന്നെ ഭയങ്കര ഡൗൺഫാൾ സംഭവിച്ച ഒരാളാണ് ഈ മുജീബ് റഹ്മാൻ. ഇക്കുറി അൺസോൾഡ് ആണ്.
ആ മുജീബ് റഹ്മാൻ അൺസോൾഡ് ആണ്,
അതെ,
അവിടെ അടുത്ത റാഷിദ് ഖാൻ എന്നൊക്കെ പറഞ്ഞു വന്ന ആളാണ്. ഈ രണ്ട് കോടി ബേസ് പ്രൈസ് ഉണ്ടായിട്ടും ആരും വാങ്ങിയില്ല.
ശരിയാണ്.
അതൊരു സർപ്രൈസ്. പിന്നെ ആകാശ് മധ്വാളിന് മുപ്പത് ലക്ഷം മാത്രം ബേസ് പ്രൈസ് ആയിട്ടും ആരും വാങ്ങിയില്ല എന്ന്.
ഞാൻ മുംബൈ എടുക്കുമെന്ന് വിചാരിച്ചത് അവർക്ക് വേണ്ടി.
അതെ
മുംബൈ നേരത്തെ സ്ലോട്ട് ക്ലോസ് ചെയ്ത് ഇറങ്ങിപ്പോകുന്നത് കണ്ടു. അവരുടെ വേണ്ടപ്പെട്ട താരങ്ങളൊക്കെ എടുത്തതിന് ശേഷം പോയി.
അതെ
പക്ഷേ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതിൽ എനിക്ക് അത്ഭുതപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഈ ഈ ലിസ്റ്റിൽ രണ്ട് മലയാളി താരങ്ങൾ നമ്മളിപ്പോൾ തൽക്കാലം എഴുതി വെച്ച ലിസ്റ്റിൽ എന്ന് പറയുന്നത്, ഒന്ന് കെ എം ആസിഫ്, ഒന്ന് റഹ്ം സൽമാൻ നിസാർ.
അതെ ഉം,
എന്ന് പറഞ്ഞാൽ അതിൽ കെ എം ആസിഫിൻ്റെ കേസിലെ കെ എം ആസിഫിൻ്റെ പേര് അവിടെ അനൗൺസ് ചെയ്ത സമയത്ത് ഒരു ഒരു പത്ത് സെക്കൻഡോളം അവിടെ ഗാലറിയിൽ ഏതോ ആരാധകരുടെ കയ്യടി മൂലം ഒന്ന് ഒന്ന് സ്റ്റോപ്പായിരുന്നു. അപ്പം ഞാൻ വളരെ ഇത് നമ്മളിത് കാണുന്ന സമയത്ത് വളരെ പ്രതീക്ഷയോടെ എഴുതി വെക്കാൻ തയ്യാറായി നിൽക്കുകയാണ് സൽമാൻ നിസാർ, ക്ഷമിക്കണം, കെ എം ആസിഫിൻ്റെ ടീമിലേക്ക് എന്നുള്ളത്.
ഉം, ഉം.
പക്ഷെ അപ്രതീക്ഷിതമായി അദ്ദേഹം അൺസോൾഡ് ആയി എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് മൊത്തം പതിമൂന്ന് മലയാളി താരങ്ങളാണ് ആ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിലാകെ വിഘ്നേഷ് പുത്തൂരിനെ മാത്രമാണ് പിക്ക് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ cricket താരങ്ങൾക്ക് I P L സ്വപ്നം കാണണമെങ്കിൽ ഒരു കേരളത്തിൽ നിന്നുള്ളൊരു I P L team തന്നെ വേണ്ടി വരും എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം നമ്മുടെ ഫ്രാഞ്ചൈസികൾ കേരളത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം സങ്കടകരമായ കാര്യമാണ്. കാരണം സൽമാൻ നിസാറിനെ പോലെ അത്രയും ഗ്രേറ്റ് ഫിനിഷറായിട്ടുള്ള ഒരു താരത്തിന് ഇന്ത്യയുടെ cricket ഭൂപടത്തിൽ അങ്ങനെ ഒരു സ്പേസ് ഇല്ല എന്ന് പറയുന്നത് സങ്കടകരമായ കാര്യമാണ്. പ്രതിഭാദാരിദ്ര്യം കൊണ്ടാവാം. സാറിന് എന്താണ് അതിൽ നിന്ന് ആഡ് ചെയ്യാൻ പറ്റുന്നത്?
ആഡ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പേരുകൾ വന്നത് ഫ്രാഞ്ചൈസികൾ ഇവരെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഇവരെ എടുക്കാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ പറഞ്ഞ രണ്ടുപേരും. ആസിഫിൻ്റെ കാര്യം എനിക്കറിയില്ല. എന്താ വെച്ചാൽ ബോളർമാരുടെ ഇത് കുറച്ച് അധിക ടീം സ്ലോട്ട്സ് ഫിൽഡാണ്. ഈ ഫിനിഷർ ഈ സിക്സ് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് I P എല്ലിൽ ഗോൾഡാണ്.
യെസ്,
അപ്പം ആ ആ ആറ് സിക്സ് ഒരു ഓവറിൽ അടിക്കാൻ കളി കഴിവുള്ള കളിക്കാരനെ എല്ലാ ഫ്രാഞ്ചൈസും നോട്ട് ചെയ്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അവരുടെ ഒരു റിസർവ്സിൻ്റെ ലിസ്റ്റിൽ സൽമാൻ നിസാറിൻ്റെ പേരുണ്ടാവും.
കഴിഞ്ഞ തവണ ചെന്നൈയിൽ അദ്ദേഹം ഇതിന് പോയിരുന്നു, ട്രയൽസിന് പോയിരുന്നു.
അല്ലെങ്കിൽ സൽമാൻ, എനിക്ക് തോന്നുന്നതേ അവരിപ്പോൾ ഒരു കരിയർ പീ പീക്കിലാണ് ഇപ്പോൾ സൽമാൻ നിസാറൊക്കെ ഉള്ളത്. പക്ഷേ അപ്പോൾ വന്നത് ഈ മിനി ലേലാണ് വന്നത്. എനിക്ക് തോന്നുന്നത് മെഗാലേലം പോയ വർഷം മെഗാലേലാണ് നടന്നത്.
അതെ.
അതുപോലത്തെ ഒരു ഓപ്ഷനാണ് ഈ വർഷം ഉണ്ടായി. നിശ്ചയമായും അവർക്ക് ടീമിൽ ഉണ്ടാവേണ്ടതായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഒരു ഒരാഴ്ച മുമ്പുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ എടുത്താലും ഭയങ്കര സർപ്രൈസ് പേരുകളിലായിട്ട് അവരും അടക്കം അവതരിപ്പിക്കുന്നുണ്ട് ഈ സൽമാൻ നിസാറിനെ. കാരണം കേരള cricket ലീഗിൽ നമ്മൾ കണ്ടതാണ് സിക്സറൊക്കെ അടിക്കുന്നത്. അപ്പോൾ അതൊരു നിർഭാഗ്യം കൂടിയുണ്ട്. ആ ടൈം, അതായത് അവരൊരു പീക്കിൽ നിൽക്കുന്ന സമയത്ത് വന്നത് മിനി ഓപ്ഷനാണ് എന്നുള്ളത് കൂടിയും ഒരു ഘടകമാണ്.
ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ഒന്ന് നല്ലതാണോ സാർ? അതായത് ഒരു ടീമില്ലാത്തതിൻ്റെ ഒരു സങ്കടം നമുക്ക് വല്ലാതെ ഉണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും. അതിപ്പം ഒരു കുറേ ഇപ്പോൾ കളിക്കാരെ പിക്ക് ചെയ്യേണ്ടത് ഒരു ഫാൻ ബേസിനെ നോക്കിയിട്ടും കൂടിയാണ്. അവർക്ക് എത്രത്തോളം കാണികളെ ആകർഷിക്കാൻ പറ്റുന്നു, അത് ആ ഒരു പോയിന്റും കൂടി ഫ്രാഞ്ചൈസികൾ നോക്കും.
അതിൽ കുറച്ച് അൺസോൾഡ് പ്ലേയേഴ്സ് കൂടി ഉണ്ട് നമ്മൾ വിട്ടുപോയി. ഒന്ന് വിയാൻ മൾഡറാണ്.
ആ
അത് ശരിക്കും വാങ്ങാവുന്ന ഒരു പ്ലെയറായിരുന്നു. കാരണം ഓൾറൗണ്ടറാണ്, സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റും ബോളും ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. മറ്റേത് ഒരു വിജയ് ശങ്കറാണ്. മുപ്പത് ലക്ഷം ബേസ് ഉണ്ടായിട്ട് പോലും ആരും വാങ്ങിയില്ല. അവർ ഇന്ത്യക്ക് ലോകകപ്പ് കളിച്ച താരമാണ്. ഈ പറഞ്ഞ പോലെ ഓൾറൗണ്ടറാണ്. പക്ഷേ ചെന്നൈക്കുള്ളൊരു പരിതാപകരമായ പെർഫോമൻസിന് ശേഷം, അതിന് മുമ്പ് എസ് ആർ എച്ചിലുണ്ടായിരുന്നു, അവിടെയും അത്ര മികച്ച രീതിയിലായിരുന്നില്ല. അത് നമ്മൾ പറയേണ്ട പേരാണ്. പിന്നീടൊന്ന് ബ്രേസ്വെല്ലാണ്. ബ്രേസ്വെല്ലും ന്യൂസിലാൻഡിൻ്റെ ഒരു ഓൾറൗണ്ടറാണ്. അങ്ങനെ വലിയ പേരുകൾ. അതിൽ ജോ
ഇനിയിപ്പം നമ്മുടെ കേരളത്തിൻ്റെ കളിക്കാരുടെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പം ഈഡൻ ആപ്പിൾ ടോമിനെ
കരൺ ശർമ്മയും ഉണ്ടല്ലോ ലിസ്റ്റിൽ. ആ ഇതിനാണ്
യെസ്
കുറേ പേര് നോക്കിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ നിലപാടെന്താന്ന് പറഞ്ഞാൽ ഒരു സീസണും കൂടി നമ്മളൊന്ന് നോക്കാം എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ള, കൺസിസ്റ്റൻ്റ് ആണോ. മറ്റേത് ഒരു നല്ല സീസണിൻ്റെ ബേസിസിൽ പല കളിക്കാരെയും പല ഫ്രാഞ്ചൈസും പിക്കപ്പ് ചെയ്താൽ അത് ശരിയായിട്ടില്ല.
ഇപ്പോൾ ഏതൻ ഓപ്പൾട്ടോമാണെങ്കിൽ അഖിൽ സ്കറിയ, അഹമ്മദ് ഇമ്രാൻ, രോഹൻ കുന്നുമൽ, ഈ പറഞ്ഞ പോലെ നമ്മ ഇത് ഇവിടെ വന്ന് നമ്മൾ കെ സി എൽ നടക്കുന്ന സമയത്ത് ഏതാണ്ട് എല്ലാ ഫ്രാഞ്ചൈസികളും അവരെ കിരൺ മോറെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് തമ്പടിച്ചിട്ട് നമ്മളെ താരങ്ങളുടെ കളി കണ്ടിരുന്നു. പക്ഷെ നമ്മൾ കുറെ കൂടി പ്രതീക്ഷിച്ചിരുന്നു
അവരുടെ ലിസ്റ്റിൽ പക്ഷെ ഉറപ്പായിട്ടും ഇതിൽ ഒന്ന് രണ്ട് കളിക്കാരുണ്ടാവും. ഇപ്പം മുംബൈ ഇന്ത്യൻസിൻ്റെ റിസർവ് ആയാലും സി എസ് കെയുടെ റിസർവ് ലിസ്റ്റിലായാലും ഒന്ന് രണ്ട് പേരുകളുണ്ടാവും. അതിലിപ്പോൾ ഉള്ള കളിക്കാരിൽ ആർക്കെങ്കിലും ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കൊരു വിളി വരും.
സ്ലോട്ട്
അതിൽ മഹേഷ് ഭായി, മറ്റൊന്നെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സ്പിരിറ്റിലും വ്യൂവിലാണ് കാര്യങ്ങൾ നോക്കുന്നത്. എല്ലാ സ്റ്റേറ്റിലും ഇതുപോലെ ഉഗ്രൻ ലീഗുകൾ നടക്കുന്നുണ്ട്.
അതെ
ഉണ്ടാവാം.
കേരള cricket ലീഗ് ഇപ്പോഴേ വന്നിട്ടുള്ളൂ. ഇതിനേക്കാൾ ഗംഭീര ലീഗ് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ആകെ എട്ട് ടീമും അല്ല പത്ത് ടീമും ഈ സ്ലോട്ടുകളേ ഉള്ളൂ. അപ്പോൾ ഒരു
പക്ഷേ അതിൽ ഒരു കാര്യം, നമ്മളിപ്പം സൽമാൻ നിസാർ എന്ന് പറയുന്നൊരു പേര് മാത്രം, മറ്റു പേരുകൾ നമുക്ക് തൽക്കാലം വിട്ടാൽ പോലും സൽമാൻ നിസാർ എന്ന് പറയുന്നൊരു പേര് ഒരു ഓവറിൽ അഞ്ചും ആറും സിക്സ് അടിക്കാൻ കെൽപ്പുള്ള താരങ്ങളെ നോക്കാം.
അതെ. അപ്പോൾ
എന്തായാലും അതും ഈ പറയുന്നത് പോലെ
അതെ.
അതിൽ ഈ ഒരു കാര്യം, ജോണി ബെയർസ്റ്റോ എന്തുകൊണ്ട് അൺസോൾഡ് ആയി? ഓപ്പണിംഗ് സ്ലോട്ട് ഫിൽ ആയുണ്ടോ?
പല ഇംഗ്ലീഷ് കളിക്കാരുടെയും ഞാൻ കേട്ടിട്ടുള്ളതാണ് ഇത് മാനേജ്മെൻറ്റ്സിൻ്റെ ഭാഗത്തുനിന്ന്, ഇവർക്കൊക്കെ ഒരു ഹോം സിക്നെസ് ഒരു പ്രശ്നം. അവർ ഭയങ്കര എന്താ പറയുക ലോക്കൽ ഒരു സ്പിരിറ്റുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഈ യോർക്ക്ഷയർ എന്നുള്ള കളിക്കാർ. ഹാരി ബ്രുക്ക് അത് കാരണം തിരിച്ചു
അതെ.
തിരിച്ചു പോയി.
പോയി. ജോണി ബെയർസ്റ്റോ പലപ്പോഴും സീസൺ വളരെ നന്നായിട്ട് തുടങ്ങും, ഒരു ആദ്യത്തെ ഒരു രണ്ട് മൂന്നാഴ്ച. അത് കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലോപ്പാണ്. എന്തുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോകണം?
പിന്നെ ഈ പറഞ്ഞ
അത് ആ ഒരു അവരുടെ ഒരു ചിന്താഗതി അങ്ങനെയാണ്. പ്രത്യേകിച്ച് ആ സമ്മർ സമയത്ത് അവിടെ സീസൺ തുടങ്ങിയിട്ടുള്ള സമയം നല്ല വെതറാണ്, നല്ല ഒരു അന്തരീക്ഷമാണ്, പൊതുവെ പുറത്തിറങ്ങി കുടുംബത്തിൻ്റെ കൂടെയൊക്കെ നടക്കാൻ, പിക്നിക്ക്, അത് ഇതൊക്കെ. അപ്പം ഇവർക്ക് അത് വേണം.
പിന്നെ അവർ ആദ്യ സീസൺ തൊട്ട് തന്നെ അവർ ഇംഗ്ലീഷ് താരങ്ങൾ I P എല്ലിന് അത്ര വലിയൊരു വലിയ സംഭവമായിട്ട് കാണുന്നില്ല. ആദ്യ സീസൺ തന്നെ അവർ സംഭവിച്ചിട്ടില്ല.
അവർ പൈസയ്ക്ക് വേണ്ടി മാത്രം വരുന്നതാണ് അധികം പേര്.
അതെ അതെ
അതിപ്പോൾ ഫ്ലി ആദ്യത്തെ ഫ്ലിൻറ്റോഫും കെവിൻ പീറ്റേഴ്സൺ ആയാലും പിന്നീടുള്ള ബട്ട്ലർ മാത്രമാണ് വളരെ സിൻസിയറായിട്ട് ആ റോള് ചെയ്തൊരു കളിക്കാരൻ.
അതെ അതെ വന്നിട്ടുള്ളത്. മറ്റു പലരും പിൻവലിയാറുണ്ട്. ഇപ്പോൾ സ്റ്റോക്സ് പിൻവലിയാറുണ്ട്, ബ്രൂക്ക് പിൻവലി, അങ്ങനെ അവരുടെ താരങ്ങൾ.
അതെ, അവരൊക്കെ ജസ്റ്റ് ഇതൊരു ഒരു പോക്കറ്റ് മണി, പോക്കറ്റ് മണി അല്ല, അതിലും കുറേ അധികമാണ്. പക്ഷെ ആ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. അത് സീരിയസ് ആയിട്ട് ഒരു വളരെ ഇൻവെസ്റ്റഡ് ആയിട്ട് കളിച്ചിട്ടുള്ള ഒരു കളിക്കാരൻ ജോസ് ബട്ട്ലർ ആയിരുന്നു.
ഈ കളി I P എല്ലിൻ്റെ ഔദ്യോഗികമായ തീയതി വന്നിട്ടില്ല അല്ലേ? പക്ഷേ മനസ്സിലാക്കിയിടത്തോളം മാർച്ച് ഇരുപത്തി ആറ് മുതലല്ലേ സാർ?
ഇരുപത്താറ് തുടങ്ങും. അത് പി എസ് എൽ തുടങ്ങണ അതേ ദിവസം അവർക്കൊരു പാരയും കൂടി ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
കേരളത്തിൽ വലിയ സങ്കടമുള്ള സമയമാണ്. കാരണം കേരളത്തിൽ തെരഞ്ഞെടുപ്പ്
അതെ.
അതെ,
അതിൻ്റെ ഒരു പീക്കിൽ നിൽക്കുന്ന സമയമായിരിക്കും. പക്ഷേ world cup, T twenty world cup കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ തുടക്കത്തിലൊക്കെ വലിയ ഹൈ വലിയ ആവേശം ഉണ്ടാവുകയും ചെയ്യും.
നല്ല ഹൈപ്പായിരിക്കും. അതെ
സഫാൻ, ഇനി എന്തെങ്കിലും മറ്റു കൂട്ടിച്ചേർക്കാൻ?
നമ്മൾ പറയേണ്ടത് ഈ ഡൽഹി ക്യാപിറ്റൽസ് ഒരുപാട് പിക്കുകൾ നടത്തിയിട്ടുണ്ട്.
ആ ഓക്കെ.
അതിൽ നമ്മൾ വിട്ടുപോയൊരു പേരാണ് ഈ ആക്കിബ് നബിയെ കുറിച്ച് നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
Oh yes yes yes
അതെ.
കശ്മീരിൽ നിന്നുള്ള ഒരു ഗംഭീരമായിട്ടുള്ള
ഇർഫാൻ പഠാൻ്റെ കണ്ടെത്തലാണ് ശരിക്കും.
അതെ
ഇർഫാൻ
ബാരാമുള്ളയിൽ നിന്നാണ് അല്ലേ?
അതെ
ഇർഫാൻ രണ്ടായിരത്തി പതിനെട്ടില് അവിടെ ടീം മെൻറ്റോറായിട്ട് പണിയെടുത്ത കാലത്ത് സ്പോട്ട് ചെയ്തൊരു കളിക്കാരൻ. അപ്പം ചെറുപ്പം ടീനേജറായിരുന്നു.
ആ
ഇപ്പോൾ ആ ഇർഫാൻ്റെ കൂടെ ട്രെയിൻ ചെയ്തു. പിന്നെ വേറെ പല കോ- മിഥുൻ മൻഹാസൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല കൺട്രോളാണ്. ഈ സി ടി ട്വൻ്റി ക്രിക്കറ്റിൽ നമുക്കിപ്പോൾ നേരത്തെ ലോക്കി ഫർഗസിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു, പേസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് അത്ര പേസ് ഇല്ല, പക്ഷെ രണ്ട് ഔട്ട് സ്വിങ് ഇൻ സ്വിങ്ങും രണ്ടും ഉണ്ട്. കട്ടർ എറിയാനറിയാം, പേസ് വേരിയേഷൻ ഉണ്ട്, പിന്നെ നല്ല കൺട്രോൾ ഉള്ള ബോളറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഡൽഹിയിലത്തെ പിച്ച് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല മാർച്ച് ആകുമ്പോഴേക്കും. പക്ഷെ കുറച്ചൊരു ലൈവ്ലി പിച്ചാണെങ്കിൽ ന്യൂ ബോൾ വെച്ച് ഒരു രണ്ടോ മൂന്നോ വിക്കറ്റ് എടുക്കാൻ.
ഈ സീസണിൽ തന്നെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പതിനഞ്ച് വിക്കറ്റ് വിക്കറ്റ്
രഞ്ജിയിലും അതെ, ഉഗ്രം ഫോമിലാണ്.
അതെ
കൂടുതൽ വിക്കറ്റ് നേടുന്നവർ തന്നെ. വിക്കറ്റ് എടുക്കുക വളരെ പെട്ടെന്ന് ഈ ബ്രേക്കൊക്കെ കൊണ്ടുവരാനേ ഒരു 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 ഇന്നിങ്സ് ബ്രേക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന.
അതെ. അല്ല, നമ്മൾ ഈ ഡൽഹി ടീം ഈ വർഷവും പോയ വർഷവും നല്ല ഗംഭീരമാണ്. അവർ ആദ്യം നന്നായി തുടങ്ങിയിട്ട് അവസാന ലാപ്പിലെത്തിയപ്പോൾ ഒന്ന് ഇടറാഞ്ഞുണ്ട്. ഈ സീസണിൽ അവരുടെ ടീം ഒരു പ്രഡിക്റ്റബിൾ ഇനിയിപ്പോൾ നോക്കാം.
ഓക്കെ
ഒന്ന് കെ എൽ രാഹുൽ കെ എൽ രാഹുലും പിന്നെ അവർ ബെൻഡക്കറ്റിനെ വാങ്ങിയിട്ടുണ്ട് രണ്ട് കോടിക്ക്. ബെൻഡക്കറ്റ് നന്നായി അഗ്രസീവ് നല്ല വഴിയാണ്.
നല്ല നല്ല ബൈ അത് രണ്ട് ലക്ഷം കോടിക്ക്.
പിന്നീട് നിതീഷ് റാണയുണ്ട്. അത് നമ്മുടെ രാജസ്ഥാനിൽ എത്തി എത്തി- ഇതിൽ ട്രേഡിലൂടെ എത്തിച്ചതാണ്.
ഓക്കെ
ട്രിസ്റ്റൻ സ്റ്റബ്സ്, അക്ഷർ പട്ടേൽ, പിന്നെ അവർ ഈ സീസണിൽ രണ്ട് കോടിക്ക് ഡേവിഡ് മില്ലർ വാങ്ങി. അതും നല്ലൊരു ബയ്യാന്ന് എൻ്റെ അഭിപ്രായം.
ആ ഡേവിഡ് മില്ലർ, യെസ്.
അശുതോഷ് ശർമ്മ, വിപ്രജ് നിഗം, ആക്കിബ് നബി, കുൽദീപ് യാദവ്, മിച്ചൽ സ്റ്റാർക്ക്, നടരാജൻ. ഒരു അതിഗംഭീരമായ ഒരു ടൈറ്റിൽ തന്നെ ചാലഞ്ച് ചെയ്യാൻ പോകുന്നൊരു ടീം ഡൽഹിക്കുണ്ട്. പിന്നെ ഇതിൽ പറയേണ്ട ഒരു കാര്യം, പൃഥ്വി ഷാ പോയ വർഷം അൺസോൾഡ് ആയിരുന്നു, എഴുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട്.
പൃഥ്വി ഷാ ഇന്നലെ സർഫ്രാസ് ഖാൻ ലേലത്തിൻ്റെ അന്ന് രാവിലെ ഇരുപത്തിരണ്ട് ബോളിൽ എഴുപത്തി മൂന്ന് റൺ എടുക്കണം.
അതെ അതെ അതെ.
സർഫറാസ് ആദ്യ റൗണ്ടിൽ അൺസോൾഡ് ആയിട്ട് വീണ്ടും
പൃഥ്വി ഷാ
ഉം.
തിരികെ
മൂന്ന് തവണ അൺസോൾഡ് ആയിട്ട് നാലാമത്തെ തവണയാണ് എടുക്കുന്നത്.
ഓ എന്നിട്ട് ടേബിളിൽ വരുന്നില്ലേ.
അപ്പോൾ
പൃഥ്വിരാജിനെ സംബന്ധിച്ചിതൊരു വല്ലാത്ത
അല്ല, ഇവർക്ക് രണ്ടുപേർക്കും അതെ, രണ്ടുപേർക്കും അവർക്ക് അറിയാം ഇത് നമ്മുടെ അവസാനത്തെ ഒരവസരമാണ്, ഇത് എടുത്തില്ലെങ്കിൽ പോയി,
ആ ചാൻസ് ആണെന്നുള്ളത്.
ഈ സർഫറാസ് ഖാൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ?
ശരിക്കും പോയി.
കാരണം വലിയ ചെറു ചെറിയ പ്രായത്തിൽ തന്നെ ആർ സി ബിയിൽ വന്നിട്ട് ഗംഭീരമായി കളിച്ചു. പക്ഷേ പിന്നീട് I P എല്ലിൽ ഒരു ഭാവിയില്ല. ഇന്ത്യൻ ടീം.
കുറേ കാലം ഫിറ്റ്നസ്സിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഈ സീസൺ പതിനേഴ് കിലോ വെയിറ്റൊക്കെ കുറഞ്ഞ് വളരെ ഫിറ്റാണ്, റൺസും എടുക്കുന്നുണ്ട്. സയ്യിദ് മുഷ്താഖ് അലിയിലൊക്കെ ഇഷ്ടംപോലെ റൺസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എഴുപത്തഞ്ച് ലക്ഷത്തിനൊക്കെ ഒരു ബാർഗെയിനാണ് ശരിക്കും. പൃഥ്വി അതെ, സർഫറാസ് ഖാൻ രണ്ടുപേരും.
ഈ സർഫറാസ് ഖാൻ്റെ കേസിൽ സാർ, ഇപ്പോൾ ഈ ദേശീയ ടീമിനായിട്ട് കളിക്കുമ്പോഴും നല്ല ഇന്നിങ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് അദ്ദേഹത്തിന് ടീമിൽ അവസരം കിട്ടുന്നില്ല.
അത് പുറകിൽ പല പ്രശ്നങ്ങളുണ്ട്, അതാണ് അത്രേ ഞാൻ പറയുന്നുള്ളൂ. ടീം മാനേജ്മെൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണത്, അല്ലാതെ സർഫറാസ് ഖാൻ്റെ കഴിവ് നോടൊത്തുള്ള പ്രശ്നമൊന്നുമല്ല.
Yes, yes.
അത് ടീം മാനേജ്മെൻ്റായിട്ട് പേഴ്സണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
പിന്നെ അവരുടെ ഫാദറൊക്കെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ തന്നെ നടത്തുകയും ചെയ്തു ഈ മകൻ്റെ സെലക്ഷനുമായി ബന്ധപ്പെട്ട്.
അതെ.
അതൊക്കെ ചിലപ്പോൾ രീതിയിൽ
ഓക്കെ, ലക്നൗ ഗുജറാത്ത് അതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ടില്ല. അതിൽ ജേസൺ ഹോൾഡറെ ഗുജറാത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഗുജറാത്ത്
അതൊരു സ് ഒരു വലിയൊരു പിക്കാണ്. പക്ഷേ ഈ നമ്മുടെ ഗ്ലെൻ ഫിലിപ്സ് ഉള്ളതുകൊണ്ട് തന്നെ എത്രത്തോളം അവസരം കിട്ടുമെന്ന് കണ്ടറിയണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഗുജറാത്തിന് എന്തായാലും ശ്രദ്ധ ഉണ്ടാവും. എന്താ വെച്ചാൽ ഗില്ലിപ്പം അവിടെയാണല്ലോ.
ആ
ഉം, അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ടി ട്വൻ്റി ലോകകപ്പിൽ എങ്ങാനും ഇന്ത്യ ജയിച്ചില്ലെങ്കിൽ അടുത്ത ക്യാപ്റ്റൻ ഗില്ലായിരിക്കും എന്നൊക്കെയാണ് ഇപ്പോഴത്തെ വാർത്ത.
ഉം.
അപ്പോൾ ഗുജറാത്ത് നന്ന നല്ല പ്രദർശനം കാഴ്ചവെച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രഷർ വരും.
ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള ടി ട്വൻ്റി മത്സരങ്ങളൊക്കെ തീക്കളിയാണ്.
അതെ.
ഉം.
കാരണം ഇനി ഇനി അദ്ദേഹം ഫോമിലേക്ക് വന്നില്ലെങ്കിൽ വിമർശകരെ അങ്ങനെ അടച്ചു വെക്കാൻ Indian cricket B C C ഐക്ക് ആവില്ല.
അതെ.
അല്ല, ഇപ്പോൾ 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 കേരളത്തിൽ നിന്ന് മാത്രമൊന്നുമല്ല, മുമ്പ് ഇപ്പോൾ നമുക്ക് പറയാം സഞ്ജു ഫാൻസ് മാത്രമാണ് ഗില്ലിനെതിരെ സംസാ ഇപ്പം നാട്ടിലെവിടെ നോക്കിക്കഴിഞ്ഞാലും അവിടുന്ന് ആൾക്കാർ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ടത്തെ കളിക്കാർ ഇർഫാൻ പഠാൻ, എത്ര അനേക കളിക്കാർ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ഇയാളെ ടീമിലെടുത്തിരിക്കണം.
നമ്മളൊരു ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞ വാചകം ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം. ഗില്ലിനെ കൊണ്ട് ടി ട്വൻ്റി കളിച്ച് പഠിപ്പിച്ചിട്ടേ ഞങ്ങൾ അടങ്ങൂ എന്നുള്ള വാശിയിലാണെന്നുള്ള വിമർശനമാണ്.
അതെ, ഇനിയിപ്പോൾ എന്താ വെച്ചാലേ സൗത്ത് ആഫ്രിക്കയും ഇന്ന് നാലാമത്തെ ടി ട്വൻ്റി ആണ്. ഈ ഈ നാലും അഞ്ചും ഉണ്ട്. ഈ രണ്ട് കളികളും ഫോം ആയില്ലെങ്കിൽ ടി ട്വൻ്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്നിട്ട് ഉൾപ്പെടുത്തിയാൽ അത് ഭയങ്കര വിവാദമാകാൻ സാധ്യതയുണ്ട്. കാരണം പിന്നീട് ഒരു ന്യൂസിലാൻഡുമായിട്ടുള്ള പര്യടനേ ഉള്ളൂ, പരമ്പരയേ ഉള്ളൂ.
ഗില്ലിൻ്റെ ടി ട്വൻ്റി ക്വാളിറ്റിയെ പറ്റി എനിക്കൊരു സംശയമില്ല. എന്താ വെച്ചാൽ രണ്ട് കൊല്ലം മുമ്പ് I P L ഏകദേശം തൊള്ളായിരം റൺ എടുത്തതാണ്.
യെസ്.
പക്ഷെ ആ ഫോം അന്താരാഷ്ട്ര കളിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതൊരു സത്യമാണ്.
പിന്നെ ഒരു പ്രഷറുണ്ട് സാറേ, സൂപ്പർ താരമാവാൻ വേണ്ടിയിട്ട് ബി സി സി ഐ ഭയങ്കര ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്നു. അതിൻ്റെ ഒരു പ്രഷറോടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം കപിൽ ദേവിന് ശേഷം സാർ സച്ചിൻ വന്നു, ഒരുപാട് താരങ്ങൾ വന്നു.
അതെ, വിരാട് കോഹ്ലി.
വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കഴിഞ്ഞാൽ നമുക്കൊരു സൂപ്പർ താരം വേണം എന്നുള്ള
അത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്, അതിലൊരു സംശയമില്ല. അങ്ങനെ ആ ഒരു ഫിഗർ വേണമെന്നുള്ളത്.
അത് ഫോക്കസ് ചെയ്യുന്നത് ഗില്ലിൽ തന്നെയാണ്.
അതെ, എന്താ വെച്ചാൽ മൂന്ന് ഫോർമാറ്റിങ് ഇപ്പം ഹാർദിക് പാണ്ഡ്യക്ക് ടെസ്റ്റ് cricket കളിക്കാൻ പറ്റില്ല, ജസ്പ്രീത് ബുംറയ്ക്ക് മൂന്ന് ഫോർമാറ്റും നിരന്തരമായിട്ട് കളിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആരെ നിങ്ങൾക്ക് പറ്റും മൂന്ന് ഫോർമാറ്റും കളിക്കാൻ പറ്റും? ആ ഒരു ചോദ്യമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ I P എല്ലിൽ തുടങ്ങി ഇന്ത്യൻ ക്രിക്കറ്റിൽ അവസാനിപ്പിക്കുകയാണ്. വലിയ ആരവങ്ങൾക്കായിട്ട് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പോക്കറ്റെല്ലാം കാലിയായി, ടീം ടീമുകളുടെ പോക്കറ്റ് കാലിയായിട്ടുണ്ട്. അതിനനുസരിച്ച് അവരുടെ ടീമുകളിലേക്ക് വമ്പന്മാരെ കുത്തി നിറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി I P L പൂരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അതിന് മുൻപ് ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ആവേശവും ആരവവുമുണ്ട്. ആരാകും ഇത്തവണ? ചെന്നൈയുടെ പുതിയ പട എങ്ങനെ മുന്നോട്ട് പോകും? രാജസ്ഥാൻ രാജസ്ഥാൻ സഞ്ജുവിന് പകരം വിഘ്നേഷിനെ കൊണ്ടുവരുന്നു. ആർ സി ബി വെങ്കടേഷ് അയ്യരെ കൊണ്ടുവന്നത് എങ്ങനെ പ്രതിഫലിക്കും? ഇതെല്ലാം നമുക്ക് നോക്കിക്കാണാനുണ്ട്. പുറത്തിരിക്കുന്ന ഒട്ടേറെ വലിയ താരങ്ങളുമുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു ദിവസം I P L ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും ചേരും. അതുവരെ നന്ദി.